ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലായിടത്തും നല്ല ചൂടാണല്ലേ? എല്ലാവരും ഇനി മഴ വരട്ടെ എന്നിട്ട് പുതിയ ചെടികൾ മേടിക്കാം എന്നൊക്കെ കരുതിയിരിക്കുന്നവരുണ്ടാവും. പലയിടങ്ങളിലും വെള്ളത്തിൻ്റെ ലഭ്യതയൊക്കെ വളരെ കുറവാണല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് അത്തരക്കാർക്ക് വെച്ച് പിടിപ്പിക്കാൻ കഴിയുന്ന നല്ലൊരു അഡീനിയമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പകൽ സമയങ്ങളിലൊക്കെ പുറത്ത് പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. നല്ല വെയിലുള്ള സമയത്തൊന്നും പുറത്തിറങ്ങാതെ രാവിലെയോ വൈകുന്നേരമൊക്കെ പുറത്തിറങ്ങാനായിട്ട് പരമാവധി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊരു സീക്രട്ടും കൊണ്ടാണ് വന്നിരിക്കുന്നത്. സാധാരണ ഞാൻ ഇതിനകത്ത് പ്രത്യേകിച്ച് അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഒരു മുട്ടയുടെ തൊണ്ടിനകത്ത് എങ്ങനെയാണ് നമുക്കൊരു അഡീനിയം ചെടി പിടിപ്പിച്ചെടുക്കുന്നത് എന്നാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ അഡീനിയത്തിൻ്റെ ഭാഗത്തു നിന്ന് പുതിയൊരു ശിഖരം വരുന്നതാണ് കേട്ടോ. ചെറിയൊരു ശാഖയാണത്. അപ്പോൾ അത് നന്നായിട്ട് സാനിറ്റൈസ് ചെയ്താൽ നമ്മുടെ ഒരു നൈഫ് വെച്ചിട്ട് ഒന്ന് ഇതേപോലെ മുറിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ അതിൻ്റെ പുറം ഭാഗത്തെ കുറച്ച് തൊലി ഒന്നിങ്ങനെ സ്ക്രബ് ചെയ്ത് കളയണം കേട്ടോ. പിന്നെ ഇതെടുത്തിട്ടുള്ളത് നമ്മുടെ കറ്റാർവാഴയുടെ ഒരു ചെറിയ പീസാണ്. അപ്പോൾ കറ്റാർവാഴ അറിയാലോ, എല്ലാവർക്കും നമ്മൾ മനുഷ്യർക്കും ചെടികൾക്കും എല്ലാം ഒരേപോലെ പ്രയോജനമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ എടുത്ത പീസിൻ്റെ ഈ ഒരു ഭാഗത്ത് സ്കിന്നൊന്ന് റബ്ബ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ ആ ഭാഗത്ത് നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ല് നന്നായിട്ടൊന്ന് പിടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുട്ടയുടെ തൊണ്ടിനകത്ത് നമ്മളൊരു ഇത്തിരി ചാണകപ്പൊടിയും കുറച്ച് നമ്മുടെ മണ്ണും ചേർന്നൊരു ചെറിയൊരു പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് അതിനകത്ത് നമ്മുടെ മുറിച്ചെടുത്ത അഡീനിയത്തിൻ്റെ ആ ഒരു കമ്പ് വെറുതെ ഒന്ന് നട്ട് പിടിപ്പിക്കുകയാണേ. അപ്പോൾ അത് അതിനകത്ത് നന്നായിട്ട് ഉറപ്പിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വെറുതെ കുറച്ച് മണ്ണ് മാത്രം ഒരു ചട്ടിയിലെടുത്തിട്ട് അവിടെ നമ്മൾ സാധാരണ ചെടി നടുന്ന പോലെ കൈകൊണ്ട് ചെറിയ രീതിയിലൊരു കുഴിയെടുത്തിട്ട് നമ്മുടെ ആ മുട്ടത്തോടോട് കൂടിയിട്ട് ചെടി ഇറക്കി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ നമ്മളൊന്ന് വെള്ളം നനച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 3 ആഴ്ച ആയിട്ടോ ഇപ്പോൾ അത് കണ്ടില്ലേ, നമ്മൾ ജസ്റ്റ് ആ മണ്ണൊന്ന് തുറന്ന് നോക്കുക. അപ്പോൾ ആ ഭാഗത്ത് നമ്മുടെ മുട്ടത്തോടൊന്ന് പൊക്കി കഴിഞ്ഞാൽ ഇതേ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗത്ത് കണ്ടില്ലേ റൂട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പുതിയൊരു കാര്യം ചെയ്യുമ്പോൾ അത് സക്സസ് ആവണമെന്നില്ല ഫസ്റ്റ് ടൈം തന്നെ. അപ്പോൾ 1 2 3 തവണയൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. എന്നിട്ട് നമ്മൾ ആ മുട്ടത്തോട് കളഞ്ഞിട്ട് ആ വേരോട് കൂടിയിട്ട് നമ്മൾ ചെടി അവിടെ നട്ട് പിടിപ്പിക്കുക. അപ്പോൾ അതിനകത്ത് ചെറിയ ഒരു ബഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ബഡ് ഒരു പൂവൊക്കെ വന്നിട്ടുണ്ട്.
നമ്മളിനി ഒരു 3 മാസത്തെ ഗ്യാപ്പിന് ശേഷമുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. കണ്ടില്ലേ, ഇതേപോലെ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണ രീതിയിലും കമ്പൊടിച്ചിട്ട് വെച്ച് കൊടുക്കാം. പക്ഷേ ഒരു വെറൈറ്റി ആവട്ടെ എന്ന് കരുതിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പുതിയ എന്തെങ്കിലും ഒരു ഐഡിയാസൊക്കെ നമ്മൾ ഇടയ്ക്ക് കൊണ്ടുവരണ്ടേ, അപ്പോൾ അതിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ചെടി പിടിച്ചു, അതിനകത്ത് പൂവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം മദർ പ്ലാന്റിൽ നിന്നും മുറിച്ച് മാറ്റിയ ആ ഒരു പീസിൻ്റെ അവിടെ നമ്മൾ ഇത്തിരി മെഴുക് ഒന്ന് ഉരുക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അവിടെ ഫംഗൽ ഇൻഫെക്ഷൻ ഇല്ലാതിരിക്കാനാണ്. അതല്ലെങ്കിൽ ഇത്തിരി സാഫ് എങ്ങാനും നമ്മൾ ആ ഭാഗത്ത് മദർ പ്ലാന്റിന് കൊടുക്കേണ്ടത് അത്യാവശ്യമാണേ. നമുക്ക് ഇത്രയും റിസ്ക് എടുക്കാതെ സാധാരണ രീതിയിലും നട്ടുപിടിപ്പിക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു വ്യത്യസ്തമായ കാഴ്ച നമ്മുടെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലായ്പ്പോഴും നമ്മൾ ഒരേ രീതിയിൽ തന്നെ ചെയ്ത് നോക്കാതെ ഇടയ്ക്കൊന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് നോക്കുക. നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കാനൊക്കെ കഴിയും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷം. അപ്പോൾ മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.